സീനിയർ ജേർണലിസ്റ്റ് ഫോറം സംഘടിപ്പിക്കുന്ന ദേശീയ സമ്മേളനത്തിന് മുന്നോടിയായുള്ള ഫോട്ടോ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു.
ഇത്തരമൊരു എക്സിബിഷൻ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കാനെടുത്ത തീരുമാനം വളരെ ഉചിതമായി.
സ്വയം സംസാരിക്കുന്ന ഹൃദയസ്പർശിയായ ചിത്രങ്ങളാണ് പ്രദർശനത്തിനുള്ളതെന്ന് മന്ത്രി പറഞ്ഞു.
ഈ എക്സിബിഷൻ തയ്യാറാക്കിയ, അതിന് നേതൃത്വം കൊടുത്ത മീഡിയ അക്കാദമിക്ക് ഞാൻ ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. കാരണം Kerala ത്തിൽ ഒരുപക്ഷെ മാധ്യമങ്ങളിൽ ഏറ്റവും കുറച്ച് പ്രത്യക്ഷപ്പെട്ട അല്ലെങ്കിൽ ഒരുപക്ഷെ തീരെ പ്രത്യക്ഷപ്പെടാത്ത ചിത്രങ്ങളും ഏറ്റവും കുറച്ച് ചർച്ച ചെയ്യപ്പെട്ട, നാമമാത്രമായി ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയവും Kerala ത്തിന്റെ മനസാക്ഷിയിൽ തറയ്ക്കുന്ന വിധത്തിൽ അവതരിപ്പിക്കുന്നതാണ് ഹൃദയസ്പർശിയായ ഈ എക്സിബിഷൻ.
കഴിയാവുന്ന എല്ലാ സ്ഥലങ്ങളിലും ഈ ഫോട്ടോ പ്രദർശനം സംഘടിപ്പിക്കണമെന്നും എം ബി രാജേഷ് ആവശ്യപ്പെട്ടു.
യഥാർത്ഥത്തിൽ കൂടുതൽ വിശദീകരണത്തിന്റെ ആവശ്യമില്ല. ഈ ചിത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അത് മനുഷ്യത്വം.